ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർപ്പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചി പറയുകയാണ്, ഈ വണ്ടി ഓടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ല എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. രാത്രിയും പകലും കഷ്ടപ്പെട്ട് വണ്ടി ഓടിച്ചിട്ടാണ് ഞാൻ ഈ ഈ വീട് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പല ദിവസങ്ങളിലും രാത്രി പകലാക്കി ഓടിച്ചിട്ട് ഇവിടേക്ക് വരുമ്പോൾ പുറം വേദനയും കഴുത്ത് വേദനയും അങ്ങനെ പല വേദനകളൊക്കെ ആയി തന്നെയാണ് ഞാൻ നടക്കുന്നത്. ഞാനൊരു ഡോക്ടറെങ്കിലും പോവാറില്ല, ഞാനൊരു മരുന്നും വാങ്ങി കഴിക്കാറില്ല. അതൊക്കെ ഇവിടെ വന്ന് ഒരു ഓയിൽമെൻറ്റ് ഇട്ട് ഉഴിഞ്ഞു കഴിഞ്ഞ് വീണ്ടും ഞാൻ അതേ ജോലിക്ക് വേണ്ടി പോവുകയാണ്. പക്ഷേ ഇവൻ ഇവൻ എന്ന് പറയുന്നത് ഒരു രൂപ ഈ ഈ വീട്ടിലേക്ക് ചെലവാക്കിയിട്ടുണ്ടോ? ഇത്രയും നാളെ എൻ്റെ അച്ഛനാണ് ഈ കുടുംബം നോക്കിയത്, ഇപ്പം ഞാൻ നോക്കുന്നു. അതെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഈ വീട്ടിൽ എന്ത് ചെലവും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എല്ലാ വീട്ടിലും കാണും ഇതുപോലെ ഒരുത്തൻ, പൈസ ചെലവിടാൻ മാത്രമായിട്ടുള്ള ഒരുത്തൻ. അതിലൊന്നും എനിക്കൊരു വിഷമവും ഇല്ല. പക്ഷേ ഈ അധിക ചെലവും കാര്യങ്ങളൊന്നും എനിക്ക് പറ്റില്ല. ഇവൾക്ക് ബദാം അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് ഇവൻ വാങ്ങിക്കൊടുക്കണം, അല്ലെങ്കിൽ അവള് തന്നെ വാങ്ങിക്കണം. ഇതിപ്പോ ഞാൻ എന്തിനാ വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യം, എൻ്റെ ഭാര്യയൊന്നും അല്ലല്ലോ എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട് സച്ചി. അങ്ങനെ സച്ചിയുടെ കുത്തുവാക്കുകൾ കേൾക്കുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വരാണ്. ശ്രുതി പറയുന്നുണ്ട്, നിർത്ത് സച്ചി, മതി, നിനക്കിപ്പോൾ എന്താ വേണ്ടത്, പൈസ മതിയോ, ഈ ഈ പൈസ ഞാൻ തന്നാ പോരെ എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്, തൻ്റെ റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ ശ്രുതി ശ്രുതിയാണെങ്കിൽ പുറകെ പോവുകയാണ്. ശ്രുതി ശ്രുതി വേണ്ട വേണ്ട, പൈസ കൊടുക്കണ്ട ഡീ, അത് അവൻ വെറുതെ ഓരോന്ന് പറയുന്നതാ, ഡീ നിക്ക് പറയണ കേൾക്ക് എന്നും പറഞ്ഞ് പുറകെയായിട്ട് ശ്രുതിയും ഓടുകയാണ്. അങ്ങനെ തൻ്റെ റൂമിലെത്തി പേഴ്സിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് രൂപ എടുക്കുന്നുണ്ട്. അധിക ചെലവ് മൂവായിരത്തി അഞ്ഞൂറാണല്ലോ. അങ്ങനെ ആ പൈസ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, വേണ്ട ശ്രുതി അത് കൊടുക്കണ്ട, അവൻ അങ്ങനെ പലതും പറയും, അവന് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞൊരു സാധനമില്ല എന്ന് പറയുമ്പോൾ ഒരു ദഹിപ്പിക്കുന്നൊരു നോട്ടം നോക്കുകയാണ് നമ്മുടെ ശ്രുതി. എന്നിട്ട് പറയും മാറിക്ക് എന്നും പറഞ്ഞിട്ട് വീണ്ടും ആ പൈസയുമായി താഴോട്ട് വരികയാണ്. അങ്ങനെ താഴോട്ട് വന്നിട്ട് ഇന്നാ നിന്റെ പൈസ, ഇനി ഇവിടെ ആരും വർത്താനം പറയാൻ നിൽക്കണ്ട, എന്തായാലും ഞാൻ മറ്റൊരാളുടെ ചെലവിൽ ജീവിക്കില്ല എന്നും പറഞ്ഞിട്ട് ആ പൈസ ഇങ്ങനെ കൊടുക്കാൻ നിൽക്കുമ്പോൾ ചന്ദ്രയും പറയുന്നുണ്ട്, വേണ്ട മോളെ ആ പൈസ കൊടുക്കണ്ട, നീ എന്തിനാ ഇങ്ങനെ അവൻ ഓരോന്ന് പറയുന്നതാണ്, അതുകൊണ്ട് നീ കാര്യാക്കാൻ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രവീന്ദ്രനും പറയാണ്, മോളെ അവൻ ഈ വീടിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അവൻ്റെ ആ വേദന സഹിക്കാൻ പറ്റാതെ ഇങ്ങനെയൊക്കെ ചെയ്യണ കണ്ടപ്പോൾ അവൻ ഓരോന്ന് പറഞ്ഞതാണ്, അവന് ഇതുവരെയും ചെയ്യുന്ന കാര്യത്തിനൊന്നും കണക്ക് പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ടാണ് ഇപ്പം ഇങ്ങനെ കണക്കൊക്കെ പറയുന്നത് എന്ന് രവീന്ദ്രനും പറയുമ്പോഴും ഇന്നാ പൈസ എന്നും പറഞ്ഞ് നീട്ടുകയാണ് നമ്മുടെ ശ്രുതി. അപ്പൊ ആ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, നീ പൈസ കൊടുത്താലൊന്നും അവൻ വാങ്ങിക്കൊന്നുമില്ല, അവൻ അങ്ങനെയില്ല എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു ഞാൻ വാങ്ങിക്കില്ല എന്നും പറഞ്ഞിട്ട് അവളുടെ കയ്യിൽ നിന്നും ആ പൈസ വാങ്ങിക്കുകയാണ്. എന്നിട്ട് അത് എണ്ണി നോക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ് ഇനി അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇനി മേലാൽ ഇതിനെപ്പറ്റി ഇവിടെ കണക്ക് പറയരുത് എന്ന് പറയുമ്പോൾ സച്ചി പറയാണ്, ഇതുപോലെ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ഇതല്ല ഇതിൻ്റെ അപ്പുറവും ഞാൻ പറയും എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അതെ ഇനി എന്തായാലും നീ മാത്രം ചെലവിന് കൊടുക്കണ്ട, ഞങ്ങൾ ചെലവിന് കൊടുത്തോളാം. വേണമെങ്കിൽ ഈ വീട്ടിലുള്ള എല്ലാവരുടെ ചെലവും ഞങ്ങൾ വേണമെങ്കിൽ കൊടുത്തോളാം. എന്തായാലും ശ്രുതിക്ക് ജോലിയുണ്ടല്ലോ, ശ്രുതിയുടെ ശമ്പളം കിട്ടുമ്പോൾ ഞങ്ങളെല്ലാ ഞങ്ങളുടെ എല്ലാ ചെലവും ഞങ്ങൾ തന്നെ നോക്കിക്കോളാം, നീ അതിന് ബുദ്ധിമുട്ടണ്ട എന്നും പറഞ്ഞിട്ട് ശ്രുതി ശ്രുതി നേരെ മുകളിലേക്ക് പോവുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാമെന്ന് സച്ചിയൊക്കെ പറയാണ്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട് സച്ചിയോടായിട്ട്, അവള് കരഞ്ഞിട്ടാണ് മുകളിലേക്ക് പോയതെന്ന് പറയുമ്പോൾ, അവള് കരഞ്ഞിട്ടൊന്നല്ല, അവള് ദേഷ്യത്തോടു കൂടിയാണ് പോയത്, ഇനിയിപ്പോ കരഞ്ഞിട്ട് പോയാൽ എനിക്കൊന്നുമില്ല എന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ പുറകെ ആയിട്ട് ശ്രുതിയും പോവുകയാണ്. ശ്രുതി റൂമിലെത്തിയിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, എന്തിനാ നീ പൈസ കൊടുക്കാൻ പോയത്, അവൻ അങ്ങനെ പലതും പറയും, അവന് വിദ്യാഭ്യാസം എന്ന് പറയുന്നൊരു സാധനമില്ല, നമ്മൾ പഠിച്ചവരല്ലേ, അവൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ നമ്മളതൊന്നും കാര്യമാക്കി എടുക്കണ്ട എന്ന് പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ ദഹിപ്പിക്കുന്നൊരു നോട്ടം നോക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഇരുന്ന് കരഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ പറയുന്നുണ്ട്, നീയൊക്കെ എൻ്റെ ഒരു ഭർത്താവാണ്, ഞാൻ നിന്നെ വിശ്വസിച്ചിട്ടല്ലേ ഇവിടേക്ക് വന്നത്, ഇത്ര ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് നിന്റെ ഭാര്യയെ അവൻ എന്തെല്ലാം രീതിയിലാണ് അപമാനിച്ചത്, നിന്നെ പോലെയല്ല ഞാൻ, എനിക്ക് ആത്മാഭിമാനം എന്ന് പറയുന്നൊരു സാധനമുണ്ട്, സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അപ്പൊ എന്ത് എനിക്ക് അതൊന്നുമില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ മിണ്ടാതെ നിൽക്കുന്നുണ്ട് ശ്രുതി. ഇനി നീ എന്നെ നീ എൻ്റെ ഭാഗത്ത് നിന്ന് എന്നെ സേഫ് ചെയ്യേണ്ട ഒരാളാണ്, എന്നിട്ട് നീ അവൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് നിന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്ര അവിടേക്ക് വരികയാണ്. ചന്ദ്ര ശ്രുതി കരഞ്ഞു നിൽക്കണ കാണുമ്പോൾ, എന്താ മോളെ കരയുന്നത്, എന്താടാ ശ്രുതി ഇവ മോള് കരയുന്നത്, നീ എന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്രുതി ചോദിക്കുന്നുണ്ട്, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് പറയാണ്. ഈ സച്ചിയാണ് എല്ലാത്തിനും കാരണം, സച്ചിയുടെ വാക്കുകൾ കേട്ടിട്ടാണ് ശ്രുതി ഇങ്ങനെ കരയുന്നത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ മോളെ നീ അതൊന്നും കാര്യാക്കണ്ട എന്ന് പറയാണ്. ഇനിയിപ്പോ എന്തായാലും അവന്റെ വാക്കും കേട്ട് ഇങ്ങനെ നിൽക്കണ്ട, എന്നെ എൻ്റെ അമ്മ പോലും എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് പിന്നെ ശ്രുതി പറയാണ്, അല്ല എൻ്റെ അച്ഛൻ പോലും എന്നെ ഇതുപോലെ ഇതുപോലത്തെ വർത്താനമൊന്നും എന്നെ പറഞ്ഞിട്ടില്ല, ഞാൻ ഒരാളിൽ നിന്ന് ഇങ്ങനെയുള്ള വർത്താനങ്ങളൊന്നും കേട്ടിട്ടുമില്ല എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയാണ്, പിന്നെ മോളുടെ അച്ഛൻ ഇതുപോലെ എച്ചിക്കണക്ക് വല്ലതും പറയോ, അവരൊക്കെ കോടീശ്വരന്മാരല്ലേ, അതൊന്നും മോള് കാര്യാക്കണ്ട. അപ്പോൾ ചന്ദ്രയോടായിട്ട് ശ്രുതി പറയാണ്, ഇനി എന്തായാലും അവന്റെ ചെലവ് നമുക്ക് വേണ്ട, ശ്രുതിക്ക് എന്തായാലും എല്ലാ മാസവും ശമ്പളം കിട്ടുമല്ലോ, ആ ശമ്പളം മുഴുവനും ഈ വീട്ടിന് വേണ്ടി ചെലവാക്കാം, ഈ വീട്ടിലെ ചെലവ്, പിന്നെ എൻ്റെ ശമ്പളം കൊണ്ട് മറ്റുള്ള കാര്യങ്ങളും ചെയ്യാം, അപ്പൊ മോൾക്ക് ശമ്പളം ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് പിന്നീട് ചിന്തിക്കാം എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനുശേഷം താഴെയാണെങ്കിൽ നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ രേവതിയോടായിട്ട് സച്ചി പറയുന്നുണ്ട്, അതെ നീ വേഗം റെഡിയായേ, നമുക്ക് പുറത്തു പോയി ഭക്ഷണം കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്തിനാണത്, വേണ്ട അതൊന്നും വേണ്ട, നമുക്ക് ഇവിടെ തന്നെ ഞാൻ ഉണ്ടാക്കി തരാം ഭക്ഷണം എന്ന് പറയുമ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി, നീ വായോ പുറത്തു പോയി നമുക്ക് ഭക്ഷണം കഴിക്കാം. എന്നിട്ട് അച്ഛനോടായിട്ട് പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾ പോയി വരുമ്പോൾ അച്ഛന് പുറത്തുനിന്ന് ഭക്ഷണം മേടിച്ചുകൊണ്ട് വരാൻ പറയും, കൊണ്ടുവരാം എന്ന് പറയുന്നുണ്ട്. അപ്പം അച്ഛൻ അതൊന്നും വേണ്ടടാ എന്ന് പറയാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട്, ഈ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തു വെക്കട്ടെ സച്ചി ചേട്ടാ എന്ന് പറയുമ്പോൾ എന്നാ വേഗം എടുത്ത് വെച്ചിട്ട് വായോ എന്നും പറഞ്ഞിട്ട് സച്ചിൻ രേവതിയും അങ്ങനെ പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ സച്ചിൻ രേവതിയും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ് പിന്നീട് കാണിക്കുന്നത്.
അതേ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ മകൻ ആദിയും അമ്മ വിമലയും കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ മീരയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ ശ്രുതിയോട് വിവരങ്ങളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല, വിളിച്ച് പറഞ്ഞിട്ടില്ല. കാരണം ഫോൺ കംപ്ലൈന്റ് ആണ്. അപ്പോൾ അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാനൊക്കെ കൂടിയിട്ടൊക്കെയാണ് ഇവരിങ്ങനെ വരുന്നത്. പക്ഷെ വന്നു കഴിഞ്ഞാൽ അവൾ ചീത്ത പറയുന്നറിയാം. അപ്പൊ ആദ്യം അമ്മയും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആദ്യം ചോദിക്കുന്നുണ്ട്, അമ്മയെ അമ്മമ്മയെ നമ്മൾ ആന്റിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിനൊന്നല്ല, ആന്റിയുടെ അരികിലേക്കല്ല നമ്മൾ പോകുന്നത്, നമ്മൾ മീര ആന്റിയുടെ അരികിലേക്കാണ്. ആന്റി അവിടെ അവിടെ ചെന്നിട്ട് നമുക്ക് വിളിക്കാം, ആന്റി നമ്മുടെ അരികിലേക്ക് വരും എന്നൊക്കെ ഇങ്ങനെ വിമല ആന്റി പറയുന്നുണ്ട്, വിമലേച്ചി പറയാണ്. അപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് അവരിങ്ങനെ കടക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതിയുടെ അമ്മ വിമലയ്ക്ക് തലകറക്കം വരികയാണ്. അങ്ങനെ തലയിൽ ഇങ്ങനെ കൈവച്ചിട്ട് കുറച്ചു നേരം അങ്ങനെ നിന്നതിന് ശേഷം പെട്ടെന്ന് അവിടെ ഒന്ന് ഇരിക്കുകയും അതുപോലെ തന്നെ അവിടെ തളർന്നു വീഴുകയും ചെയ്യുകയാണ്. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് സ്ത്രീകളും ആൾക്കാരൊക്കെ ഉണ്ട്. അവരെ കൂടി അവർ എന്ത് പറ്റി ചേച്ചി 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 എന്നൊക്കെ വിളിച്ചിട്ട് കുറേ നേരം വിളിക്കുമ്പോൾ ഒരു അനക്കവും ഇല്ല. അതുപോലെ തന്നെ ആദ്യം അമ്മുമ്മേ അമ്മുമ്മ എന്നും പറഞ്ഞ് ആദ്യം അവിടെ നിന്നും കരയെ കരയുകയാണ്. അപ്പോൾ ഒരു ലേഡിയുടെ കയ്യിലൊരു കുപ്പി വെള്ളം ഉണ്ടാവും. ആ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ മുഖത്ത് തെളിക്കാനൊക്കെ നിൽക്കുകയാണ്. പക്ഷെ ആ സമയത്താണ് അവിടേക്ക് സച്ചിയും രേവതിയും കാറിൽ വരുന്നത്. അപ്പോൾ സച്ചിയും രേവതിയും വരുമ്പോൾ അവിടെ എന്താ ഒരു ആൾക്കൂട്ടം പോലെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അവര് ഗ്ലാസ് താഴ്ത്തിയിട്ട് നേരെ നോക്കുമ്പോൾ കാണുന്നത് ആദിമോൻ ഇങ്ങനെ കരയുന്ന ഒരു കാഴ്ചയാണ്. അയ്യോ, അത് ആദിമോനും വിമലാന്റിയും അല്ലേ, എന്താ പറ്റിയതെന്നും പറഞ്ഞിട്ട് സച്ചിയും രേവതിയും വേഗം കാറിൽ നിന്ന് ഇറങ്ങി താഴേക്ക് ഇറങ്ങുകയാണ്. അതിൽ വേഗം റോഡ് അവിടേക്ക് ചെല്ലുന്നുണ്ട്. എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദി പറയാണ്, അമ്മൂമ്മയ്ക്ക് തളർച്ച വന്നതാണ്, തല കറങ്ങി പെട്ടെന്ന് വീണതാണെങ്കിലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ വെള്ളം ബോട്ടിൽ വാങ്ങിയിട്ട് അത് വിമലാന്റിയുടെ മുഖത്തൊക്കെ തെളിക്കുന്നുണ്ട് സച്ചി. പക്ഷെ എഴുന്നേൽക്കുന്നില്ല. അങ്ങനെ ഒരു വിധത്തിൽ അവർ അവരെ കാറിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ കിടന്നിട്ടും ഒരു ബോധമൊന്നും വരുന്നില്ല. അപ്പം ആദ്യം ഇങ്ങനെ കരയുന്നുണ്ട്, മോൻ കരയണ്ട എന്നൊക്കെ ചോദിക്കുകയാണ്, പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയാണ്, എന്ത് എന്തോ ഇതുവരെയും ബോധം വന്നില്ലല്ലോ സച്ചിയേട്ട, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, എന്തായാലും ഡോക്ടർ വന്നിട്ട് നോക്കട്ടെ എന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആദിയെ അരികിലേക്ക് വിളിക്കുകയാണ് സച്ചി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോൻ എന്താ, നിങ്ങളെന്താ ഇവിടേക്ക് വന്നത് എന്ന് പറയുന്നുണ്ട്. എന്നാ വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്നാണ് വന്നത്, ഇപ്പൊ വന്നതേ ഉള്ളൂ, ഞങ്ങൾ അവിടെ നിന്നപ്പോൾ അമ്മാമ്മയ്ക്ക് തലകറക്കം വന്ന് അവിടെ വീണതാണ് എന്നും പറയുന്നുണ്ട്. ഇവിടെ ആരെ കാണാൻ വേണ്ടിയാണ് മോൻ വന്നത്, നിങ്ങളിവിടെ ആരെ കാണാൻ വേണ്ടിയാണ് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ആദ്യം ഒന്നും മിണ്ടാതെ താഴോട്ട് നോക്കി നിൽക്കുകയാണ്. കാരണം തൻ്റെ ശ്രുതി ശ്രുതിയെ പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആദിയെ പിന്നെ കാണാനോ സംസാരിക്കാനോ നിൽക്കില്ല എന്ന് ശ്രുതി ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ ആദ്യ തല കുമ്പിട്ട് നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. എന്തായാലും സച്ചി ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ടും ഒന്നും ആ കുഞ്ഞ് വിട്ടു പറയാതെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. Bye, thank.